പതിനായിരക്കണക്കിന് ആളുകളെ കശാപ്പു ചെയ്ത ഹിന്ദു വർഗീയവാദികളാണ് ഇന്ന് ഇന്ത്യയുടെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് M M Mani M L A. C P I M Kattappana north local സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
C P I M Kattappana north local സമ്മേളനം വെള്ളയാങ്കുടിയിലാണ് സംഘടിപ്പിച്ചത്. മുതിർന്ന അംഗം ജോസഫ് കുര്യൻ രക്തസാക്ഷി മണ്ഡപത്തിൽ പതാക ഉയർത്തി. തുടർന്ന് പുഷ്പാർച്ചനയും റെഡ് വോളണ്ടിയർ മാർച്ചും നടന്നു. M M Mani M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിന്റെ ഭരണനയങ്ങൾ മൂലം ഇന്ത്യയിൽ വർഗീയത ശക്തിപ്പെട്ടു. മഹാത്മാഗാന്ധിയെ കൊന്ന ഹിന്ദു വർഗീയ ഫാസിസം ശക്തിപ്പെടുത്തുകയും കോൺഗ്രസിന്റെ ഭരണക്കുത്തക അവസാനിപ്പിച്ചുകൊണ്ട് വർഗീയവാദികൾ ഇന്ത്യ ഭരിക്കുന്നതിലേക്കുമെത്തി. സ്വാതന്ത്ര്യദിനത്തിന് മുൻപും ശേഷവും പതിനായിരക്കണക്കിന് ആളുകളെ കശാപ്പ് ചെയ്ത ഹിന്ദു വർഗീയവാദികൾ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നു. നരേന്ദ്രമോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ന്യൂനപക്ഷങ്ങളെ അവിടെ കശാപ്പ് ചെയ്യാൻ നേതൃത്വം നൽകി. അതാണ് നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ വർഗീയവാദികൾക്ക് പ്രചോദനമായത്. ആ കശാപ്പ് ഇന്നും തുടർന്നു പോരുകയാണെന്നും M M Mani M L A പറഞ്ഞു.
അവസാനം പ്രിയമുള്ളവരെ, കോൺഗ്രസിന്റെ ഭരണ നയങ്ങൾ ഇവിടെ വർഗീയത ശക്തിപ്പെട്ടു. ഹിന്ദുവർഗീയ ഫാസിസം, മഹാത്മാഗാന്ധിയെ കൊന്ന ഹിന്ദുവർഗീയ ഫാസിസം രാജ്യത്തെ ശക്തിപ്പെടുകയും അവർ ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തെ സ്വാധീനം ചെലുത്തുകയും കോൺഗ്രസിന്റെ ഭരണക്കുത്തക അവസാനിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ വർഗീയ ശക്തികൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഗാന്ധിജിയെ കൊന്നവന്റെ പിന്മുറക്കാരൻ ഇന്ത്യ ഭരിക്കുന്നിടത്തേക്ക് ഇന്ത്യ ദേശീയ രാഷ്ട്രീയ സാഹചര്യം മാറ്റി. അതാണ് ഇന്ത്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരന്തമല്ല. അതാ ആർ എസ് എസ് നയിക്കുന്ന ഗവൺമെന്റ്, ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ, മഹാത്മാഗാന്ധി ഉളുപ്പില്ലാതെ കൊന്നവര്, ഈ രാജ്യത്ത് അകമറ്റ വർഗീയ ലഹള സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും നടത്തി പതിനായിരക്കണക്കിന് ആളുകളെ കശാപ്പ് ചെയ്ത ഹിന്ദുവർഗീയവാദികളാണ് ഇന്ന് ഇന്ത്യയിലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന, അതിന്റെ പിന്മുറക്കാരനാണ് സാക്ഷാൽ നരേന്ദ്രമോദി എന്ന കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
സമ്മേളനത്തിൽ നേതാക്കന്മാരായ K S Mohanan, V R Saji, Mathew George, Tomy George, K P Sumod, K N Binu, Sudharma Mohanan, Ponnamma Sugathan, P V Suresh തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഡിസംബർ ആറ്, ഏഴ് തീയതികളിൽ നടക്കുന്ന ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായാണ് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി നാല് മുതൽ ആറ് വരെ തൊടുപുഴയിൽ ജില്ലാ സമ്മേളനവും ഫെബ്രുവരി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനവും നടക്കും. ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ തമിഴ്നാട്ടിലെ മധുരയിലാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, I T Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും അൻപത് ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.